ഹരികൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. സെപ്റ്റംബർ മൂന്ന് ബുധനാഴ്ച ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് അതിവിശിഷ്ടമായ പരിവർത്തിനി ഏകാദശി. ഒരുപാട് പ്രത്യേകതകളും വിശേഷ അനുഗ്രഹങ്ങളും എല്ലാമുള്ള ഒരു ഏകാദശിയാണിത്. പരിവർത്തിനി ഏകാദശി എന്നത് കൂടാതെ മറ്റു പേരുകൾ കൂടെയുണ്ട് കേട്ടോ. വിശേഷപ്പെട്ട ഈ ഏകാദശിക്ക് പാർശ്വ ഏകാദശി, പത്മ ഏകാദശി, അതുപോലെ വാമന ഏകാദശി എന്നൊക്കെ ഈ പരിവർത്തിനി ഏകാദശി അറിയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഏകാദശിക്ക് പരിവർത്തിനി ഏകാദശി എന്ന് വന്നതെന്നറിയോ? അതിനു മുൻപ് നമ്മുടെ ThulasiTheertham എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഏകാദശി വ്രതങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതായത് അതിവിശിഷ്ടമായ ഭാദ്രപദ മാസത്തിലെ ഏകാദശിയിൽ സാക്ഷാൽ നമ്മുടെ ഭഗവാൻ, നമ്മുടെ ShriHari വിഷ്ണു മെത്തയിൽ, അതായത് അനന്തന്റെ പുറത്ത് തിരിഞ്ഞു കിടക്കുന്നുവെന്നാണ് വിശ്വാസം. അതായത് മുൻപുണ്ടായ കിടപ്പിന് പരിവർത്തനമുണ്ടായി എന്നർത്ഥം. നമുക്കറിയാം, നമ്മുടെ ഭഗവാൻ മഹാവിഷ്ണു വർഷത്തിൽ നാലു മാസം, ഈ നാലു മാസങ്ങളെ ചാതുർമാസം എന്നാണ് അറിയപ്പെടുന്നത്. ആ സമയങ്ങളിൽ ഭഗവാൻ പള്ളി കൊള്ളുന്ന ഒരു സമയമാണ്. അതായത് ആഷാഢമാസത്തിലെ വെളുത്തപക്ഷ ദേവശയനി ഏകാദശി നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ. ആ സമയത്ത് ഭഗവാൻ നിദ്ര പുൽകിയിരിക്കുകയാണ്. പിന്നെ തുടർന്ന് അങ്ങോട്ട് വരുന്ന നാലു മാസത്തിലെ ഭഗവാൻ നിദ്രയിലാണ്. ഈ സമയത്ത് നമ്മുടെ ഈ ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ദിവസം ഭഗവാൻ എന്ത് ചെയ്യും? ഒന്ന് തിരിഞ്ഞു കിടക്കും. അതായത് ഭഗവാന്റെ കിടപ്പിന് ഒരു പരിവർത്തനമുണ്ടാവുകയാണ്. അതുകൊണ്ടാണ് ഈ ഏകാദശിക്ക് പരിവർത്തിനി ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. ഭാദ്രപദ ശുക്ലപക്ഷത്തിലെ ഏകാദശി കഴിഞ്ഞ് ദ്വാദശിയിലാണ് മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ അവതരിച്ചത്. അതുകൊണ്ടാണ് ഈ അതിവിശിഷ്ടപ്പെട്ട ഏകാദശിക്ക് വാമന ഏകാദശി എന്ന പേരിലും അറിയപ്പെടുന്നത്. ഈ പരിവർത്തിനി ഏകാദശി അല്ലെങ്കിൽ വാമന ഏകാദശിക്ക് ഒരു ഐതിഹ്യമുണ്ട്. അതൊന്ന് ചുരുക്കി പറയാട്ടോ. അതായത് ഏതൊരു വ്രതം നോൽക്കുന്നതിന് മുൻപും ആ വ്രതം നോൽക്കുന്ന സമയത്തും നമ്മൾ ഈ വ്രത ഐതിഹ്യം, അതായത് അതിന്റെ ഒരു പിന്നിലുള്ള കഥ അറിഞ്ഞിരിക്കണമെന്ന നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ നമ്മൾ ഈ വ്രതം നോൽക്കുന്നതിനുള്ള ഫലം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് വ്രതകഥയാണല്ലോ എന്നും പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്തൊന്നും ആരും പോകാൻ പാടില്ല. വ്രതകഥ ഞാൻ വളരെ ചുരുക്കി പറയാം, നിങ്ങളൊന്ന് കേൾക്കണേ കേട്ടോ. അതായത് ഒരിക്കൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുകയുണ്ടായി, അല്ലയോ ജനാർദ്ദന, ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയെ പറ്റി അറിയണമെന്നുണ്ട് ഭഗവാനെ, എനിക്കതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തന്നാലെന്ന് ഭഗവാനോട് ചോദിക്കുകയുണ്ടായി. ഭഗവാൻ ആ സമയം പറയുകയാണ്, ഹേ രാജാവേ, ശ്രദ്ധിച്ചു കേട്ടാലും ഈ ഏകാദശി വാമന ഏകാദശി എന്നും ജയന്തി ഏകാദശി എന്നും പരിവർത്തിനി ഏകാദശി എന്നും അറിയപ്പെടുന്നു. ഈ ഏകാദശിയിൽ എന്റെ വാമന രൂപത്തെയാണ് നിങ്ങൾ പൂജിക്കേണ്ടതായിട്ടുള്ളത്. ഈ ഏകാദശി വ്രതം എടുക്കുന്നതിലൂടെ ബ്രഹ്മ, വിഷ്ണു, ശിവൻ തുടങ്ങിയ എല്ലാ ദേവതകൾക്കുമുള്ള പൂജ കൂടിയാകുന്നു. ഈ വ്രതം ശരിയായി എടുക്കുന്നവരുടെ ഭൗതിക മോഹങ്ങൾ നശിച്ച് എന്നെ പ്രാപിക്കുന്നതായിരിക്കും.
ചാതുർമാസ കാലനിദ്രയുടെ ഇടയിൽ എന്റെ നിദ്രാരൂപത്തിന് മാറ്റം വരുന്നു. മുൻപുള്ള എന്റെ കിടപ്പിന് പരിവർത്തനം സംഭവിക്കുന്നു. തിരിഞ്ഞു കിടക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിനാൽ ഇതിനെ പരിവർത്തിനി ഏകാദശി എന്നും അറിയപ്പെടുന്നു. ആശ്വിനി മാസം കഴിഞ്ഞ് കാർത്തിക മാസത്തിലെ ഹരിബോധിനി ഏകാദശിയിൽ ഞാൻ പാലാഴിയിൽ നിദ്രയിൽ നിന്നുണരുന്നതാണ്. ശ്രീകൃഷ്ണൻ അർജുനനോട് വാമനാവതാര കഥയും തുടർന്ന് പറയുകയുണ്ടായി. ശ്രീകൃഷ്ണൻ പറഞ്ഞു, മുമ്പൊരിക്കൽ മഹാബലി ചക്രവർത്തി തന്റെ മഹാദാനങ്ങളാൽ ഭൂമിയും ദേവലോകവും കീഴടക്കി. ദേവന്മാർ എന്നെ അഭയം പ്രാപിച്ചു. ഞാൻ വാമനൻ എന്നൊരു ബാലബ്രാഹ്മണ രൂപം സ്വീകരിച്ച് മഹാബലിയുടെ യജ്ഞശാലയിൽ എത്തുകയും ചെയ്തു. മൂന്നടിയോളം ഭൂമി ഞാൻ മഹാബലിയോട് ദാനം ചോദിച്ചു. ഒന്നാമത്തെ അടി കൊണ്ട് ഭൂമിയെ മുഴുവൻ ഞാൻ കൈവരിച്ചു. രണ്ടാമത്തെ അടി കൊണ്ട് ആകാശവും ദേവലോകവും സ്വന്തമാക്കി. മൂന്നാമത്തെ അടിക്ക് മഹാബലി തന്റെ തല തന്നെ സമർപ്പിക്കുകയുണ്ടായി. ഞാൻ അവനെ പാതാള ലോകത്തിന്റെ രാജാവുമാക്കി മാറ്റി. വർഷത്തിലൊരിക്കൽ തന്റെ പ്രജകളെ കാണാനുള്ള അനുഗ്രഹവും അനുവാദവും നൽകുകയുണ്ടായി. നമുക്കറിയാം, അങ്ങനെയാണ് തിരുവോണ നാളിൽ മഹാബലി ചക്രവർത്തി നമ്മളെയൊക്കെ നമ്മുടെ നാട് കാണാനായിട്ട് എത്തുന്നത്. ഇതിന്റെ പിന്നിലെ ഐതിഹ്യം ഇതാണ് കേട്ടോ. ശ്രീകൃഷ്ണൻ പറയുകയാണ്, അർജുന, ഈ ദിനത്തിൽ ഭക്തിയോട് ഉപവാസം ചെയ്ത് എന്റെ നാമം ജപിക്കുന്നവർ പാപങ്ങളിൽ നിന്ന് മോചിതരാകും, ഐശ്വര്യവും ആരോഗ്യവും പ്രാപിക്കും, അവസാനം മോക്ഷവും നേടുന്നതായിരിക്കും. ഇങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് പരിവർത്തിനി ഏകാദശി ദിനം ഭക്തിയോടെ ആചരിക്കുന്നവർക്ക് വിഷ്ണുവിന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും കൂടെ തന്നെ ഉണ്ടാവും. ഇനി ഏകാദശി വ്രത രീതി എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം, ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിനങ്ങൾ ഏകാദശി വ്രതത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. ഈ പരിവർത്തിനി ഏകാദശി ദിവസം പറയുകയാണെങ്കിൽ സെപ്റ്റംബർ രണ്ട്, സെപ്റ്റംബർ മൂന്ന്, സെപ്റ്റംബർ നാല്, അതായത് ദശമി, ഏകാദശി, ദ്വാദശി. സെപ്റ്റംബർ രണ്ട് ചൊവ്വാഴ്ച ദശമി ദിവസം ഒരിക്കൽ ഊണാണ്. അതായത് ഒരു നേരം മാത്രം നമ്മൾ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. അന്നേ ദിവസം അന്യചിന്തകൾക്കൊന്നും മനസ്സിൽ ഇടം നൽകാതെ ഭഗവാന്റെ നാമങ്ങൾ നാവിലും മനസ്സിലും നിറയണം. എണ്ണ തേച്ച് കുളി പാടില്ല, പകലുറക്കം പാടില്ല, ബ്രഹ്മചര്യം കൃത്യമായിട്ട് അനുഷ്ഠിക്കണം. ഇതൊക്കെയാണ് ദശമി നാളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എല്ലാ വ്രതത്തിലും നമ്മൾക്കറിയാവുന്നതുപോലെ മത്സ്യമാംസാദികളൊന്നും കഴിക്കാൻ പാടില്ല. രാത്രിയിൽ നമ്മൾക്ക് പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാം. ഇനി അതുമാത്രം കൊണ്ട് കഴിയാത്തവർ ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും വിഭവങ്ങൾ കഴിക്കാം കേട്ടോ. അന്ന് നിലത്ത് കിടന്നുറങ്ങണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഈ ചിട്ടകളെല്ലാം തന്നെ, അതായത് ആഹാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റെന്തിലാണെങ്കിലും നമ്മുടെ ഒരു ആരോഗ്യം അനുസരിച്ചിട്ട് സാഹചര്യം അനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതികഠിനമായ ഉപവാസം, അതായത് പൂർണ്ണ ഉപവാസമൊക്കെ എടുക്കുന്നവരുണ്ട്. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് മാത്രം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാ വ്രത വീഡിയോയിലും ഞാൻ ഈ പറയുന്നതാണ്. നമ്മുടെ മനസ്സിന്റെ നന്മയും ഭക്തിയും നമ്മുടെ പ്രവൃത്തിയും ഇതൊക്കെ തന്നെയാണ് പ്രധാന. ഭഗവാൻ ഇതൊക്കെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. അല്ലാതെ അന്ന് നമ്മൾ പൂർണ്ണമായി ഉപവാസം അനുഷ്ഠിച്ചിട്ട് മോശപ്പെട്ട കാര്യങ്ങളോ ആരോടെങ്കിലും ദേഷ്യപ്പെടുകയോ ആരുടെയെങ്കിലും മനസ്സിനെയൊക്കെ വിഷമിപ്പിക്കുകയോ ചെയ്താൽ ഉറപ്പായിട്ട് ഭഗവാന്റെ അനുഗ്രഹമൊന്നും നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നില്ല.
അതുകൊണ്ട് തന്നെ ആഹാര കാര്യത്തിലൊക്കെ നിങ്ങൾ അനുഷ്ഠിക്കുന്ന ചിട്ട എന്ന് പറയുന്നത് നിങ്ങളുടെ ആരോഗ്യം അനുസരിച്ചിട്ട് വേണം. അങ്ങനെ ദശമി ദിവസം തലേ ദിവസം പൂർണ്ണമായി മനസ്സും ചിന്തകളും ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് വളരെയധികം പ്രാധാന്യം. അതായത് നാവിലും മനസ്സിലും സദാ ഭഗവത് നാമങ്ങൾ നിറയണം. അന്യചിന്തകൾക്കൊന്നും ഇടം കൊടുക്കാതെ മനസ്സ് ഭക്തിപൂർണമാക്കി വെക്കാൻ ശ്രമിക്കുക. തലേദിവസം ദശമി ദിവസം സെപ്റ്റംബർ രണ്ട് ചൊവ്വാഴ്ച ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഇനി പിറ്റേ ദിവസം, അതായത് സെപ്റ്റംബർ മൂന്ന് ബുധനാഴ്ച ഏകാദശി ദിവസമാണ്. ഏകാദശി തിഥി വരുന്നത് സെപ്റ്റംബർ മൂന്ന് ബുധനാഴ്ച അതിരാവിലെ മൂന്ന് അൻപത്തി മൂന്ന് മുതൽ സെപ്റ്റംബർ നാല് വ്യാഴാഴ്ച അതിരാവിലെ നാല് ഇരുപത്തി ഒന്ന് വരെയാണ്. അങ്ങനെ ഏകാദശി ദിവസം, അതായത് സെപ്റ്റംബർ മൂന്ന് ബുധനാഴ്ച അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിലാണെങ്കിൽ അത്രയും നല്ലത്. എഴുന്നേറ്റ് കുളിച്ച് ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് ഭഗവാനെ ഒരു നെയ് വിളക്ക് സമർപ്പിക്കുക. നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഓരോ ജപത്തിനും ഒരു തുളസിയില വീതം മഹാവിഷ്ണുവിന്റെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ജോലിയിലൊക്കെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ഏർപ്പെടുന്ന കർമ്മമണ്ഡലങ്ങളിൽ അത് ഏതാണെങ്കിലും തടസ്സങ്ങൾ എന്തെങ്കിലുമൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഭഗവാൻ മാറ്റി തരുന്നതായിരിക്കും. ഇനി എല്ലാ ഏകാദശി വ്രത വീഡിയോയിലും പറയുന്നത് പോലെ ഏകാദശി ദിവസം ഒരിക്കലും നിങ്ങൾ തുളസിയില നുള്ളാൻ പാടില്ല. തലേ ദിവസം ദശമി ദിവസം പൂജയ്ക്കും ക്ഷേത്രത്തിൽ കൊടുക്കാൻ ആവശ്യമുള്ളതുമായ തുളസിയിലകളൊക്കെ നുള്ളി വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ക്ഷേത്ര ദർശനം അന്നേ ദിവസം അത്യുത്തമമാണ്. കഴിയുന്നവരെല്ലാം തന്നെ ഏകാദശി ദിവസം ക്ഷേത്രത്തിൽ പോവാൻ ശ്രദ്ധിക്കുക. വിഷ്ണു സഹസ്രനാമം, ഭാഗവതം, വാമന അവതാര പാരായണം, ഭഗവത്ഗീത, ഏകാദശി മഹാത്മ്യം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഭഗവാന്റെ മൂലമന്ത്രങ്ങളായ അഷ്ടാക്ഷര മന്ത്രമായ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ദ്വാദശാക്ഷര മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്. അതുപോലെ പകൽ ഉറക്കം പാടില്ല. ഈ മഹാപുണ്യദിനത്തിൽ രാത്രിയും ഉറങ്ങാതെ വിഷ്ണുനാമ മന്ത്രജപത്തോടെ കഴിയുന്നതും മൗനം ഭജിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അതുപോലെ നമ്മൾക്കറിയാം, ഹരിവാസര സമയം എന്ന് പറയുന്നത് ഭഗവാൻ ലക്ഷ്മി സമേതനായി നമ്മുടെ വീടുകളിൽ എത്തുന്ന അസുലഭ മുഹൂർത്തമാണ്. ഇത് മഹാവിഷ്ണുവിന്റെ മഹനീയ സാമീപ്യം വളരെ കൂടുതലായിട്ട് ഭൂമിയിൽ അനുഭവപ്പെടുമെന്നാണ് വിശ്വാസം. ഹരിവാസര സമയത്ത് നടത്തുന്ന മഹാവിഷ്ണു ഭജനം പരിപൂർണ ഫലസിദ്ധി നൽകുമെന്നുമാണ് ഐതിഹ്യം. മഹാവിഷ്ണു ഭഗവാന്റെ കൃപാ കടാക്ഷം ലഭ്യമാകുന്നതിന് ഏവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതിലൂടെ ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷത്തിനും നമ്മൾ യോഗ്യരായി തീരുന്നതാണ്. ഇനി പിറ്റേ ദിവസം, അതായത് സെപ്റ്റംബർ നാല് വ്യാഴാഴ്ച ദ്വാദശി ദിവസം നമ്മൾക്ക് പാരണ വീടാവുന്നതാണ്. പാരണ വീടേണ്ട സമയമെന്ന് പറയുന്നത് രാവിലെ പത്ത് പതിനെട്ട് മുതൽ പത്ത് പത്തൊൻപത് വരെയുള്ള ഒരു മിനിറ്റ് സമയമാണ്. ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവലും മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീടാം. ഇനി ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ തീർത്ഥം സേവിച്ചും നമ്മൾക്ക് ആ സമയം പാരണ വീടാവുന്നതാണ്. അങ്ങനെ അതിവിശിഷ്ടമായ ഈ പരിവർത്തിനി ഏകാദശി അതിൻ്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിൻ്റെ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലുടനീളം ചേർന്ന് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.